ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ലുലു ഗ്രൂപ്പിൽ യുഎഇയിൽ ജോലിക്ക് ആളെ വേണമെന്ന് അറിയിച്ചിട്ടുള്ളൊരു വേക്കൻസിയാണ്. മികച്ച ശമ്പളമാണ് ഇപ്പോൾ ഇതിന് ഓഫർ ചെയ്യുന്നത്. പക്ഷേ ഈ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. ലുലു ഗ്രൂപ്പിന് കീഴിൽ വീണ്ടും ജോലി അവസരം. കമ്പനിയുടെ ആസ്ഥാനമായ അബുദാബി ഓഫീസിൽ ലീസിംഗ് മാനേജർ തസ്തികയിലാണ് ഒഴിവ് വന്നിരിക്കുന്നത്. അവന്യൂസ് മാൾ ഉൾപ്പെടെയുള്ള ലുലു ഗ്രൂപ്പിൻ്റെ വാണിജ്യ റീറ്റെയിൽ സ്ഥാപനങ്ങൾ വാടകക്കാരെ കണ്ടെത്തി വാടക കരാറുകൾ കൈകാര്യം ചെയ്യുക എന്നതാണ് ഈ തസ്തികയുടെ പ്രധാനമായ ഉത്തരവാദിത്തം. ലീസിംഗ് വിഭാഗത്തിൻ്റെ മേധാവിയുടെയും ജനറൽ മാനേജർമാരുടെയും നിർദ്ദേശങ്ങൾക്കനുസൃതമായി ദൈനംദിന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയാണ് ഈ ഒരു ജോലിയുടെ ലക്ഷ്യം. ലുലു റീറ്റെയിൽ ലിങ്ക്ഡ് ഇന്നിലൂടെ പുറത്തുവിട്ട വിജ്ഞാപനത്തിൽ പറയുന്നത് നോക്കാം. ജോലി സംബന്ധിച്ച വിശദമായ വിവരങ്ങൾ താഴെ പറയാം. ഇതിൻ്റെ പ്രധാന ഉത്തരവാദിത്തങ്ങൾ പറയുന്നത് പ്രോപ്പർട്ടി മാർക്കറ്റിംഗ് ആണ്. പുതിയ കെട്ടിടങ്ങളും സ്ഥലങ്ങളും കണ്ടെത്തുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങൾ നടത്തണം. അതേപോലെ വാടകക്കാരുടെ ഡാറ്റാബേസ് തയ്യാറാക്കി പരിപാലിക്കുക, ടീമുമായി ഇത് പങ്കുവെക്കുക, ഉപഭോക്തൃ അടിത്തറ വികസിപ്പിക്കുക, സുസ്ഥിരമായ റഫറലുകളും ലീഡുകളും സൃഷ്ടിക്കുക, വ്യവസായവും വിപണിയും സംബന്ധിച്ച വിവരങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകുക, പ്രോപ്പർട്ടിയുടെ മാർക്കറ്റിംഗ് വെബ്സൈറ്റുകൾ, മറ്റ് മാർക്കറ്റിംഗ് മെറ്റീരിയലുകൾ എന്നിവ കൃത്യവും സമയബന്ധിതവുമായി അപ്ഡേറ്റ് ചെയ്യുക. അതേപോലെ പ്രാദേശിക, ദേശീയ, അന്തർദേശീയ ബ്രോക്കർമാരുമായി ബന്ധം പുലർത്തി വാടക അപ്ഡേറ്റുകൾ, ഫ്ലയറുകൾ എന്നിവ പങ്കുവെക്കുക. ഷോപ്പിംഗ് സെൻറ്റർ കൗൺസിലൂടെ യോഗങ്ങളിലും വ്യാപാര മേളകളിലും പങ്കെടുത്ത് വിപണി ട്രെൻഡുകൾ മനസ്സിലാക്കുക. നിലവിലുള്ള വാടകക്കാരുമായി ബന്ധം നിലനിർത്തി കമ്പനിയുടെ മറ്റ് സേവനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. അതേപോലെ രണ്ടാമത്തെ ഉത്തരവാദിത്തമായ വാടക കരാറുകളാണ്. വാടക വരുമാനത്തിൻ്റെ ബജറ്റിങ്ങും പ്രവചനവും. ഒമാൻ അവന്യൂസ് മാളിൻ്റെ മാനേജ്മെൻറ്റ് ടീമുമായി ബജറ്റ് വരുമാനം പതിവായി അവലോകനം ചെയ്യുക. പ്രോപ്പർട്ടികൾ ഉയർന്ന താമസ നിരക്ക് ഉറപ്പാക്കുക. അതേപോലെ വാടക വരുമാനം ബജറ്റ് മൂല്യങ്ങളുമായി പൊരുത്തപ്പെടുത്തുക. ലെറ്റർ ഓഫ് ഇൻറ്റൻറ്റ് അഥവാ LOL, വാടക കരാറുകൾ, ടെനൻസി എഗ്രിമെൻറ്റുകൾ തുടങ്ങിയ രേഖകൾ തയ്യാറാക്കുക. RFP അഥവാ SFO കൃത്യവും വേഗത്തിലുമായ മറുപടികളും തയ്യാറാക്കുക. പ്രാദേശിക, ദേശീയ, അന്തർദേശീയ വാടകക്കാരുമായി ഉടമകളുമായി എക്സ്ക്ലൂസീവ് കരാറുകൾ ചർച്ച ചെയ്യുക. അതേപോലെ RFP, SFO കൃത്യവും വേഗത്തിലുള്ളതുമായ മറുപടികൾ തയ്യാറാക്കുക. പ്രാദേശിക, ദേശീയ, അന്തർദേശീയ വാടകക്കാരുമായും ഉടമകളുമായും എക്സ്ക്ലൂസീവ് കരാറുകൾ ചർച്ച ചെയ്യുക. വാടക നിബന്ധനകളും സാമ്പത്തിക വിവരങ്ങളും വിശകലനം ചെയ്യുക. വാടക, ടെനൻറ്റ് ഇംപ്രൂവ്മെൻറ്റ്, വാടക ഇളവ് തുടങ്ങിയവയിൽ വിപണി വിലയനുസരിച്ച് മത്സരാധിഷ്ഠിത വില നിർണ്ണയം ഉറപ്പാക്കാൻ പ്രാദേശിക ഉപവിപണി വിശകലനം നടത്തുക. അതേപോലെ മൂന്നാമത്തെ ഉത്തരവാദിത്തമാണ് വാടക മാനേജ്മെൻറ്റ്. ഇതിൽ വരുന്നത് വാടക ഓഫർ ലെറ്ററുകൾ സമയബന്ധിതമായി നൽകുക, വാടക ചക്രം ആരംഭിക്കുന്നതിനുള്ള ലെറ്ററുകൾ ഉറപ്പാക്കുക, വാടകക്കാരുമായിട്ടുള്ള ധാരണ പ്രകാരം റിസർവേഷൻ ഡെപ്പോസിറ്റുകൾ ശേഖരിക്കുക, ഡെപ്പോസിറ്റ് ലഭിച്ച ശേഷം വാടക കരാറുകൾ തയ്യാറാക്കുക, കരാർ ഒപ്പിട്ട ശേഷം മുൻകൂർ പേയ്മെൻറ്റുകൾ ശേഖരിക്കുക, വാടക മാനേജറിനായി യാർദി ERP software ഉപയോഗിക്കുക.
അതേപോലെ നാലാമത്തത് ബന്ധപ്പെട്ടതുമായുള്ള ഏകോപനവും രജിസ്ട്രേഷനുമാണ്. ഒമാൻ അവന്യൂസ് മാളിന്റെ മനുഷ്യ വിഭവ വകുപ്പുമായിട്ട് ഏകോപിപ്പിച്ച് വാടക കരാറുകൾ സർക്കാർ സ്ഥാപനങ്ങളിൽ രജിസ്റ്റർ ചെയ്യുക, പിഴകൾ ഒഴിവാക്കാനായിട്ടാണ്. അതേപോലെ രേഖകളും റിപ്പോർട്ടിങ്ങും. വാടകക്കാർ, ഉടമകൾ, ക്ലയൻറ്റുകൾ തുടങ്ങിയവരുമായി മാസം തോറും ഇമെയിൽ, ഫോൺ, അതേപോലെ ഹാർഡ് കോപ്പി എന്നിവ വഴി ആശയവിനിമയം നടത്തുക. ജനറൽ മാനേജർ ബിസിനസ് ഡെവലപ്മെൻറ്റ് ലീസിങ്ങിനോടൊപ്പം ത്രൈമാസിക, അർദ്ധവാർഷിക, വാർഷിക വാടക ലക്ഷ്യങ്ങൾ പ്രവചിക്കുക. മാനേജർ, നോൺ മാനേജർ പ്രോപ്പർട്ടികളുടെ മാസം തോറുമുള്ള വാടക പ്രവർത്തന റിപ്പോർട്ടുകൾ തയ്യാറാക്കി അവതരിപ്പിക്കുക. ഇനി എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. അർഹമായ യോഗ്യതയും വേണ്ടത്ര പ്രവൃത്തി പരിചയവും ഉള്ളവർക്ക് ലുലു റീറ്റെയിലിന്റെ ഔദ്യോഗിക ലിങ്ക്ഡ് ഇൻ പ്രൊഫൈൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. ഈ ഒരു കാണുന്നതാണ് ഇതിന്റെ ലിങ്ക് വരുന്നത്. അപ്പോൾ വളരെ ഉത്തരവാദിത്തമേറിയ ഒരു ജോലിയാണിത്. തീർച്ചയായിട്ടും അപേക്ഷകൾ സമർപ്പിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.